അയ്യോ.
സജീവ്
സജീവേട്ടന്റെ രീതിയാ, എപ്പോഴും എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞോണ്ടിരിക്കും.
പ്രഗ്നൻസി പീരീഡില് മനസ്സെപ്പോഴും നല്ല സന്തോഷമായിരിക്കണം. കളിയും ചിരിയൊക്കെ വേണം.
തമാശ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാനൊരു ഭയങ്കര തമാശക്കാരിയാ അല്ലേടാ?
അതെ അതെ.
അപ്പത്തെ ലീലാവതിയെ പോലെയല്ല, എനിക്കൊരു 10-36 തമാശകൾ അറിയായിരുന്നു. ആദ്യത്തെ തമാശ ഇതാണേ, ഒരു പൂച്ച എലിയെ കുറിച്ചാണേ. കഥ ഇങ്ങനാണേ. പണ്ട് പണ്ടൊരു പൂച്ചയുണ്ടായിരുന്നേ. അപ്പൊ ഒരു എലി, എന്തടാ?
വേണ്ട വേണ്ട, അല്ല ഭക്ഷണം കഴിക്കാനുള്ള സമയമായി.
ആ ആ അതൊക്കെ കഴിക്കാം. അതിനെന്താ, ഈ കഥ കേട്ട് കഴിയുമ്പോഴേ നമ്മൾ ചിരിച്ചിരിച്ച് ശ്വാസം മുട്ടും. കുറെ ചിരിച്ചു കഴിയുമ്പോ നമുക്ക് വിശക്കും.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ? അയ്യോ, വിശ്വേട്ടനെ കാണുന്നില്ലല്ലോ.
ആ അളിയൻ മാർക്കറ്റിലെ മൊത്തം മീൻ വാങ്ങിട്ട് വരുള്ളൂ.
മാർക്കറ്റിലൊക്കെ പോവോ?
ഏത് മാർക്കറ്റ്?
പിന്നെ നാട്ടിലെ പുഴയെന്ന് മീൻ പിടിക്കും. കപ്പി മീന് ഭയങ്കര ഇഷ്ടാ.
പിന്നെ എന്ന് വെച്ചാ ഇപ്പൊ സ്റ്റാർ ഹോട്ടലൊക്കെ കേറുമ്പോഴേ അവിടെയാണല്ലോ ഇപ്പൊ കപ്പയും മീൻകറിയൊക്കെ.
ഓ
ആ
ഇവൻ പറഞ്ഞ നേരാ, ചില ഹോട്ടലിലൊക്കെ കരിമീൻ വറക്കും, അത് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം.
ആ ശരിയാ, എന്റെ ഒരു മറവി. അങ്ങനെ അളിയൻ മീൻ പിടിക്കുന്നത്. വൈകുന്നേരം വരെയുള്ള വെട്ടലും കളിയിലൊക്കെ ആകുമ്പോ ആരാ? അല്ല ഓഫീസ് ജോലിയൊക്കെ കഴിയുമ്പോ.
അതെ, നീ ആ ഫ്രൈഡ് റൈസ് പാകമായോ നോക്ക്.
അല്ല ഞാൻ പറഞ്ഞു വന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞോളാം ഇനി ബാക്കി. നീ ചെല്ലു മക്കളെ. ഇവൻ ഭയങ്കര സൽക്കാരപ്രിയനാ. ചെല്ലു മക്കളെ, ചെല്ല്.
ആ
വലിയ സൽക്കാരപ്രിയനാ, ചെല്ലടാ. വിശ്വേട്ടൻ ഇപ്പൊ വരും, അതുവരെ നമുക്ക് കഥ പറഞ്ഞിരിക്കാം. അപ്പൊ പറഞ്ഞില്ലല്ലോ.
ആ,
അപ്പൊ ഒരു പൂച്ച, ഈ പൂച്ച എലിയും ടോമും ചെറിയൊക്കെ അന്നില്ലല്ലോ, ഇത് പുതിയ കഥയല്ലേ, ഇത് കേക്ക്.
ടോം ആൻഡ് ജെറിയിലെ പോലെ.
അപ്പൊ
അല്ല, ഈ വിശ്വനാഥൻ ഏത് കമ്പനിയിലാ ജോലി എന്ന് പറഞ്ഞേ?
വിശ്വേട്ടനോ? അയ്യോ, ഇവനിത് കരിക്കുമെന്ന് തോന്നുന്നു. ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ, ഇപ്പൊ വരെ.
സജീവേട്ടാ, സതി ചേച്ചിയുടെ ലീലാവതി ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോ എന്തു തോന്നി?
ഓ, എന്ത് തോന്നാൻ? എന്താ പൊന്നു?
അല്ല, ചേട്ടൻ കണ്ടില്ലേ സതി ചേച്ചി ലീലാവതി ചേച്ചി അവരുടെ വീട്ടില് സതി ചേച്ചി ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു, അദ്ദേഹം വഴക്ക് പറയുന്നു. ലീലാവതി ചേച്ചി ഹസ്ബൻഡും തമ്മിലും ഒരു സുഖക്കുറവ്. പക്ഷേ
പക്ഷേ
അല്ല, നമ്മുടെ ലൈഫ് എന്റെ ഒരു കാര്യത്തിനും ഒരെതിരും പറയാതെ സജീവേട്ടൻ എനിക്കൊരു ബലമായിട്ട്.
എന്റെ പൊന്നു, അതെല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയാ.
അല്ല, എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയല്ല. ലോകത്ത് ഒരേ ഒരാൾ മാത്രമേ ഭാര്യ ഇത്രയധികം സ്നേഹിക്കൂ, എന്റെ സജീവേട്ടൻ.
ബാ.
പോസ്റ്റുണ്ട്.
ആ. ഈശ്വര, 2500 രൂപയോ? ലീലാവതി, എന്താ ഇത്?
എന്താ നരേട്ടാ? എന്താ അത്?
നോക്ക്,
ഛേ.
രൂപ എത്രയെന്ന് കണ്ടോ?
അതാ ഞാനും ആലോചിക്കുന്നേ. കമ്പനിയില് നാളെ ഒരു കംപ്ലൈന്റ് ചെയ്യണം. കമ്പ്യൂട്ടറിന് എന്തോ പെശക് പറ്റിയിട്ടുണ്ട്.
പെശക്ക് പറ്റിയിട്ടുണ്ട്, കമ്പ്യൂട്ടറിലല്ല.
എന്നുവെച്ചാ എനിക്കാണെന്നോ?
അത് ഞാൻ തെളിച്ച് പറയണോ?
അത് ശരി, ഒരു ടെലിഫോൺ ബില്ലിലാണല്ലേ ഭാര്യയുടെ മേൽ ഭർത്താവിന്റെ വിശ്വാസം കുടികൊള്ളുന്നത്? ടെലിഫോൺ ബില്ല് തെറ്റി എല്ലാം തെറ്റുമല്ലേ?
വേറെ എന്ത് തെറ്റിയില്ലെങ്കിലും വീട്ടിലെ ബഡ്ജറ്റ് തെറ്റും. 2000-ൽ കൂടുതൽ രൂപയ്ക്ക് ഫോൺ ചെയ്യാൻ മാത്രം എന്ത് അത്യാവശ്യം ഈ വീട്ടിലുണ്ടായേ?
വീട്ടിലൊരു അത്യാവശ്യം ഉണ്ടായാൽ മാത്രമേ മനുഷ്യർക്ക് തമ്മിൽ സംസാരിക്കാൻ പാടുള്ളൂ. ഒരു സന്തോഷം വരുമ്പം ആ സന്തോഷം നമുക്ക് ഷെയർ ചെയ്യണ്ടേ? ഒരു മൊബൈൽ വാങ്ങി, ആ സന്തോഷം ആ ത്രില്ലില് കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചറിയിച്ചു. സ്വാഭാവികമായിട്ടും തുക അല്പം കൂടും. അതെ, നരട്ട ടെൻഷൻ ആവണ്ട. ഇത് ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് അടച്ചോളാം.
ഓ, അത് ശരി. അപ്പൊ നിന്റെ ശമ്പളം എന്റെ ശമ്പളം എന്നൊക്കെ ആയില്ലേ? നമുക്ക് രണ്ടുപേർക്കും കിട്ടുന്ന സാലറി നമ്മുടെ ശമ്പളമായിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത്, രണ്ടായിട്ട് കണ്ടിട്ടില്ല.
നരട്ട എന്നെ വിഷമിപ്പിക്കുകയല്ലേ? നമ്മൾ രണ്ടുപേരെയും ഒറ്റ ആളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ, ഒറ്റ ആളായിട്ട്.
എന്റെ പൊന്നു സാറേ, ഉപദ്രവിക്കരുത്, ദേഹോപദ്രവം ചെയ്യരുത്.
ദേ നോക്ക്, ഞങ്ങളെ രണ്ടുപേരെയും പടുകുഴി കൊണ്ട് ചാടിച്ച താനാ. അതുകൊണ്ട് താൻ തന്നെ വേണം ഞങ്ങളെ രക്ഷിക്കാൻ.
പിടിവിട്ടിട്ട് കാര്യം പറ സാറേ.
നീ സാവിത്രി ചേച്ചിയോട് ഇവരെ എതിർത്ത് പറയണം. ഇവര് കൃത്യമായിട്ട് വാടക തരില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവര് ഫ്രോഡുകളാണെന്നൊക്കെ.
അയ്യോ എന്റെ പൊന്നു സാറേ, എന്റെ വയറ്റിപ്പഴപ്പാ, മുട്ടിക്കരുത്.
പറഞ്ഞില്ലെങ്കിൽ നിന്റെ ജീവിതം വഴിമുട്ടാൻ പോകുന്നു, മനസ്സിലായടാ?
പിടിവിട് സാറേ, പിടിവിട്. നമുക്കൊന്ന് ആലോചിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആലോചിച്ചാ പോരാ, പറയണം.
ഓ
നോക്ക് സുഗുണ, നിന്നോട് ഞാൻ ഇതുവരെ ഉടക്കിയിട്ടില്ല. എന്നാ ഇപ്പോ ഉടക്കിന്റെ മൂടി തന്നെ പറയുക, ഇന്നേക്ക് 2 ദിവസത്തിനകം നീ ആ വിസ ഒപ്പിട്ട് മേടിച്ചിരിക്കണം.
ഇത് നല്ല കൂത്ത്. വിസ പറഞ്ഞേ വിസ പറഞ്ഞേന്ന് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നവനാണ് ഞാൻ. ഞാൻ വിസ വന്നെന്ന് പറഞ്ഞാൽ തുള്ളിച്ചാടി വീഴേണ്ടവനാണ്. ഞാനപ്പോ വാങ്ങാതിരിക്കുന്നതിന് തക്കതായ കാരണമുണ്ട്.
കാരണോ?
എന്ത് കാരണം?
വിധി, വിധിയുടെ വിളയാട്ടം. ഞാൻ പറഞ്ഞില്ലേ, വിധി എന്നെ ഇട്ട് പരീക്ഷിക്കുകയാണ്. വിധിയും ഞാനും കൂടെ ഒരു ഭയങ്കരമായ മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വിധി, നീ എവിടെ മറിഞ്ഞിരുന്നാലും ശരി, അവസാന വിജയമുണ്ടല്ലോ ഈ സുഗുണന് തന്നെ ആയിരിക്കും. സുഗുണന് എന്നെ തോപ്പിക്കാനുണ്ടല്ലോ നിനക്ക് പറ്റൂല കേട്ടാ. കണ്ട ഞാൻ ചൂടായത് കണ്ട. ഈ സുഗുണന് പേടിയില്ല. ഇനി ദൈവത്തിന്റെ കൂടെ ആയിരുന്നാലും ശരി, ഞാൻ പറയേണ്ടത് മുഖത്ത് നോക്കി തന്നെ പറയും. എഴുതി വെച്ചോ റാംസിംഗ്, എഴുതി വെച്ചോ രമേശ, അന്തിമ വിജയം ഈ സുഗുണന് തന്നെ ആയിരിക്കും. ദുഷ്ടന്മാർക്ക് താൽക്കാലിക വിജയമേ ഉണ്ടാവൂ, ശാശ്വത വിജയം നന്മ നിറഞ്ഞവർക്ക്.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ജോണി വരുമ്പം വിസ ഒപ്പിട്ട് മേടിക്കുമല്ലോ.
എങ്ങനെ വാങ്ങിക്കുമല്ലോ ഒന്ന്? വാങ്ങിക്കാൻ വേണ്ടി നേർച്ചയെ നേർന്ന് നടക്കുന്നവന്റെ കൂടെ വിസ വന്നാ വാങ്ങിക്കുമല്ലോ ഒന്ന്. നിങ്ങൾക്കിതൊക്കെ ചോദിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു?
മതി, ഞങ്ങൾക്ക് അത്രയും കേട്ടാ മതി. ആ പാവം ജോണി അങ്ങ് രക്ഷപ്പെട്ടോട്ടെ അല്ലേ? എടാ ജോണി, എടാ നീ രക്ഷപ്പെട്ടടാ. സുഗുണം സംഭവിച്ചു, വിസ വാങ്ങിക്കാന്ന്.
സത്യമാണോ? സത്യമാണോ?
സത്യം സത്യം. നമ്മൾ അവനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ആദ്യം അവൻ വിസ വന്നപ്പോ വാങ്ങിക്കാത്തത് രാഘുവാലത്തിന് കൊണ്ടുവന്നോണ്ടാ.
ആണോ?
ആ, അവന് ഭയങ്കര വിഷമമുണ്ട് പാവം. വിധി അവനായിട്ട് പരീക്ഷിക്കുകയാണെന്നാ അവൻ പറയണേ.
ഒരു കാര്യം, ഞാൻ ഇപ്പം തന്നെ ചേട്ടന്റെ വീട്ടിലോട്ട് പോവാം.
അത് തന്നെ പോയാ മതി, വിസ ഒപ്പിട്ട് വാങ്ങിക്കും. പാവ, ഇപ്പോഴെങ്കിലും ഈ പാവം രക്ഷപ്പെടുമല്ലോ.
എന്താ എന്താളിയാ? എന്താന്ന്
വിസ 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 എന്നെയും കൊണ്ട്
എന്താണ് എഴുന്നേൽക്കാൻ?
കൊറിയറുകാരൻ പോയി കാണും, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ.
അയ്യോ പാവം ചേട്ടൻ, ഓടി ഓടി ഓരോ ദിവസം ക്ഷീണിച്ചോണ്ടിരിക്കുക.
ഇത് ശരിയാവില്ല.
അതെ, ഇതുവരെ വിസ വന്നില്ല വിസ വന്നില്ല എന്നായിരുന്നു. ഇപ്പൊ വിസ വന്നപ്പോ
എനിക്കറിയാം സുഗുണേട്ടൻ വിസ വാങ്ങാത്തതിന്റെ കാരണം അതെ, സുഗുണേട്ടൻ ഇവിടുന്ന് പോയാലേ എല്ലാവർക്കും വിഷമാവില്ലേ, വല്ലാത്ത വിഷമം.
എന്താ?
ഞാൻ കാരണം വേറൊരാൾ ദുഃഖിക്കാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല.
പോട്ടെ, ഒരു 2 ദിവസം വിഷമം കാണും, പിന്നെ അതങ്ങ് മാറിക്കോളൂളിയാ. അയ്യേ.
കരയില്ലേ?
എന്നാലും അളിയനിങ്ങനെ കണ്ണുച്ചോരയില്ലാതെ പറയാൻ തോന്നിയല്ലോ അളിയാ. ഞാൻ ഓരോ നിമിഷം അളിയൻ അളിയൻ എന്നുള്ള മന്ത്രം ജപിച്ച് കഴിയായിരുന്നു. ശാരദ,
എന്താ
അടുത്ത പ്രാവശ്യം കൊറിയറുകാരൻ വിസയായിട്ട് വരുമ്പോ ഞാൻ ആ വിസ ഒപ്പിട്ട് വാങ്ങും, തീർച്ച.
വരുമ്പോ?
3.5 തരം. പക്ഷെ വാങ്ങിച്ച അളിയനും അളിയത്തെയും അല്ല ചേട്ടത്തെയും വിഷമിക്കും. അതുകൊണ്ട് മാത്രം ഞാനത് വാങ്ങുന്നില്ല. ശാരദ വാ, അളിയനെയും ചേട്ടത്തെയും നമ്മളായിട്ട് വിഷമിപ്പിച്ചൊന്നും വേണ്ട.
അത് ശരിയാ.
ഇങ്ങനെയാണോ വണ്ടി ഓട്ടിക്കണേ? ആണടാ, ഇറങ്ങടാ വെളിയില്, ഇറങ്ങാ വെളിയില്. അയ്യോ,
ഗുഡ് മോർണിംഗ് കുഞ്ഞേ.
ഗുഡ് മോർണിംഗ് ചേട്ടത്തി. അല്ല മറി ചേട്ടത്തി, പ്ലീസ്,
കാശങ്ങ് വീട്ടിലെത്തിക്കാം, ഒരാഴ്ച കൂടെ അവധി വേണം. എന്റെ കുഞ്ഞെ, ഒരു പുരുഷനെ പുരുഷനാക്കുന്ന പ്രധാന ലക്ഷണം എന്തുവാന്നറിയാവോ? പറഞ്ഞ വാക്ക് പറഞ്ഞ സമയത്ത് നടത്തുക. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം എന്നൊക്കെ പറയാറില്ലേ? അങ്ങനെ.
ഞാൻ എത്തിക്കാം ചേട്ടത്തി, തീർച്ചയായിട്ടും എത്തിക്കാം.
ബിസിനസ് വിപുലപ്പെടുത്താനാണെന്നൊക്കെ കരഞ്ഞു പറഞ്ഞതുകൊണ്ടാ ഞാൻ കാശ് തന്നേ. കണ്ണീര് കണ്ടാ മറിയ ചേട്ടത്തി ഒന്ന് അലിയും. അതുപോലെ കളിപ്പീര് കണ്ടാലും
അറിയാം, ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുവരാം, പ്ലീസ്.
ഭാര്യയാ ഇല്ലയോ?
അതെ
കുഞ്ഞേ, നിങ്ങളെ ഇങ്ങനെ പെരുവഴിയിൽ തടഞ്ഞു നിർത്തുന്നതിൽ ഖേദമുണ്ട്. പക്ഷേ ദേ, വാങ്ങിയ കാശ് കൃത്യമായിട്ട് കൊടുക്കാൻ കെട്ടിയവനോട് പറയണം. ഇല്ലെങ്കിലേ പെരുവഴിയിലായി പോകും.
ഞാൻ പറയാം.
ആ, എന്താ ഒരു കള്ളലക്ഷണം?
ഏ, ഒന്നുമില്ല.
ആ, ഒരാഴ്ച കൂടെ ഞാൻ ക്ഷമിക്കും. ആ, കേറിക്കോ കേറിക്കോ. പൊയ്ക്കോ പൊയ്ക്കോ.
ചേട്ടത്തി നടന്നാ ഞാനെന്നാ
പോയാട്ടെ പോയാട്ടെ.
വണ്ടി എടാ.
എന്നെ മനസ്സിലായില്ലേ? ഞാൻ
അയ്യോ മനസ്സിലായില്ലേന്നോ? വരൂ വരൂ, അതോട്ടിരിക്കാം, വരൂ, വരണോ?
ദേ മേഡം, ബില്ല് കുറയായി, ഉടൻ കാശടയ്ക്കണം.
അയ്യോ പെൻഡിങ്ങെല്ലാം അടയ്ക്കാം, ഉടനെ തന്നെ അടയ്ക്കാം. അനി അതോട്ടണം, ചായ കുടിക്കാം.
ചായ ഒന്നും വേണ്ട.
അയ്യോ വേണ്ടെങ്കിൽ വേണ്ട, പിന്നെ മൊബൈലിനൊക്കെ നല്ല ചെലവുണ്ടല്ലോ അല്ലേ?
ദേ മേഡം, കാശ് എപ്പോ അടയ്ക്കും അത് പറ. എത്ര പ്രാവശ്യം കമ്പനിയിൽ നിന്ന് വിളിച്ചിരുന്നതാ?
അടയ്ക്കാം, ഉടനെ അടയ്ക്കാം.
ഇതൊരു ലാസ്റ്റ് വാണിങ്ങാ. ഇനിയും
അയ്യോ കണക്ഷൻ കട്ട് ചെയ്യരുത്.
കണക്ഷൻ കട്ട് ചെയ്യലൊക്കെ പിന്നെ. ആദ്യം ഞങ്ങളുടെ കാശ് ഈടാക്കാൻ ഇവിടുന്ന് എന്തെങ്കിലും സാധനം കൊണ്ടുപോകും, പിന്നെ കേസും.
അയ്യോ അയ്യോ അയ്യോ, അനിയ അനിയ അനിയ, അതെ. അപ്പൊ പറഞ്ഞ പോലെ 2 മൊബൈൽ ഫോൺ അടുത്ത ആഴ്ച, 20,000-ന്റെത് അടുത്ത മാസം എടുത്തോളാം. Okay bye.
അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് അവളും പറഞ്ഞിരിക്കുന്ന. എന്താ അയ്യേ, നോക്കി പേടിപ്പിക്കാതെ.
ഇതിപ്പോ ഇങ്ങനെ തെക്ക് വടക്ക് നടന്നിട്ട് ഒരു കാര്യമില്ല.
കണ്ടോ കണ്ടോ, കുത്തുവാക്ക് പറയുന്ന കണ്ടോ? ഭാര്യ ഒരു പ്രതിസന്ധിയിൽ വീണേക്കുക, അപ്പൊ ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്കണ്ടേ, അല്ലാതെ എരിവിലെ മുളക് പുരട്ടുകയല്ല.
എവിടെ അതിന് മുളകെവിടെ?
ചിലരുടെ സ്വഭാവമാ, ഒരു കാര്യം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോ അതിൽ 100 ന്യായം കണ്ടുപിടിക്കും. ഒരിക്കലും അങ്ങനെയൊന്നും അല്ലെന്ന് സ്ഥാപിക്കും. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവസാനം ഗുണദോഷ പോലെ അങ്ങ് സംഭവിക്കുമ്പോ വീണ്ടും ഒരു ഉരുണ്ട് പറിച്ചല്. ഞാൻ ഇത്രയൊക്കെ വിചാരിച്ചിരുന്നുള്ളൂ, അങ്ങനല്ലേ ഇങ്ങനല്ലേ.
പറഞ്ഞോളൂ, എത്ര വേണമെങ്കിലും പറഞ്ഞോളൂ, ഒക്കെ കേൾക്കാൻ അർഹതപ്പെട്ടവളാ ഞാൻ. പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി. ഇനി ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടാം? അതിനൊരു മാർഗം പറഞ്ഞു തന്നേട്ടൻ.
അസംബന്ധം വരുത്തി വെച്ചവർ തന്നെ പറയുന്ന കൂടുതൽ നല്ലേ.
കണ്ടോ കണ്ടോ, വീണ്ടും കുത്തുവാക്ക്. എനിക്ക് മതിയായി, എനിക്ക് ജീവിച്ച് മതിയായി.
അയ്യോ ചേട്ടത്തി ചാവാൻ പോവുകയാണോ? അളിയാ പോയി തടയണളിയാ. ചേട്ടത്തി അരുത്.
ഒന്ന് വെറുതെ ഇരിക്കളയാ.
അതെ, ഞാൻ ഒരു കാര്യം പറയാം, കാശ് ഉടനെ അങ്ങ് അടച്ചേക്കാം, അപ്പൊ പിന്നെ ശല്യം അങ്ങ് തീരുമല്ലോ.
അതെ, അപ്പൊ കാശ് എത്രയെന്ന് വെച്ചാ അടച്ചോളൂ.
അതിപ്പോ എന്റെ കാശില്ല, ശമ്പളത്തിൽ നിന്ന് നല്ലൊരു തുക മറിച്ചെടുത്തേക്ക് കൊടുക്കണേ. അപ്പൊ പിന്നെ ഞാനെങ്ങനെ?
ഓ അത് ശരി, അപ്പൊ കാശ് ഞാനുണ്ടാക്കണം.
എന്താ അതൊരു പരിഹാസം പോലെ പറഞ്ഞേ? വീട്ടിലൊരു പ്രശ്നം വരുമ്പോ ഗൃഹനാഥൻ തന്നെ ഇടപെടേണ്ടത്.
അതെ, അങ്ങനെയാണെങ്കിൽ ആ ഗൃഹനാഥൻ പറയുന്നത് മനസ്സിലാക്കേണ്ട കടമ വീട്ടുകാർക്കുണ്ട്.
എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഉടനെ നിങ്ങൾക്ക് അറിയാം, ഇതൊരു നല്ല ശീലമല്ല.
വേണ്ട, ഒന്നും പറയണ്ട.
ആ കണ്ണുടക്കെ കാശ് ഞാൻ നോക്കാം.
സത്യം? അയ്യോ, എനിക്കറിയായിരുന്നു എന്റെ പ്രയാസം നരേട്ടന് ഒരിക്കലും താങ്ങാൻ പറ്റില്ല എന്ന്. അയ്യോ, എന്റെ നരേട്ടനൊരു പാവാ. Excuse me sir.
Yes.
Sir, അതെ, ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു.
എന്താ
ഒരു ലോൺ കിട്ടിയാൽ നന്നായിരുന്നു, എമർജൻസി ലോൺ.
ലോണോ?
ആ 10,000 രൂപയുടെ ലോൺ.
സോറി, കഴിഞ്ഞ മാസം 2000 രൂപയുടെ ലോൺ എടുത്തല്ലേ?
അതെ, പക്ഷെ സാർ ഇതൊരു അത്യാവശ്യമാ,
എന്താ അത്യാവശ്യം?
ബില്ലടയ്ക്കാൻ.
ഇല്ല, അതിനൊന്നും ലോണില്ല.
അയ്യോ സാർ, അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയണം? ദാ കുറച്ചു മുമ്പ് വേറൊരാൾ ഇതേ ആവശ്യമായിട്ടിവിടെ വന്നിരുന്നു. ഞാൻ ഇതേ കാര്യം തന്നെ അവരോട് പറഞ്ഞു.
അയ്യോ, അതാരാ അത്ര അത്യാവശ്യത്തില്?
സതി.
അയ്യോ, ആരെയും കാണുന്നില്ലല്ലോ. സുഗുണനായിരിക്കും. ആ, പേടിക്കണ്ട, അച്ഛനല്ല, വാ.
പേടിയൊന്നുമില്ല, ഒരു ഭയം. ദാ കുറച്ച് പച്ചക്കറി ലീലാവതി ചേച്ചി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പിടിക്കണം ചേച്ചി. സാറ് സിറ്റി പ്ലാസ ഹോട്ടലിന്റെ അവിടെ നിൽക്കണുണ്ടല്ലോ.
എപ്പോ?
ആ 10 മണിക്ക് രാവിലെ.
കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം. 10 മണിക്കേ ഏട്ടൻ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു.
അതെ, ഞാൻ ഇന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല.
അല്ല, സിറ്റി പ്ലാസയില് ഞാൻ ഇങ്ങനെ ബസ് പോയപ്പോ സാറ് അവിടെ.
ഒരാളെ പോലെ ലോകത്ത് 7 പേരുണ്ട് സുഗുണ.
പക്ഷേ ആ 7 പേർക്ക് ഒരേപോലത്തെ കാറ് കാണുമോ? ചുവന്ന കാറ്. ഛേ, അത് സാറ് ചുമ്മാ തന്നെ.
പൊന്നു പറഞ്ഞതുപോലെ തന്റെ കണ്ണ് ഉടനെ ടെസ്റ്റ് ചെയ്യണം.
ഇതേ കാറ്, ഇതേ നമ്പര് 9999. എങ്ങനെ കൂട്ടിയാലും 9. സാറിന്റെ നമ്പറല്ലേ 9?
നമ്പരൊന്നും വേണ്ട സുഗുണ.
അപ്പൊ പിന്നെ ഞാൻ പോട്ടെ സാറേ.
ചെല്ല് ചെല്ല്.
അപ്പൊ പിന്നെ അവിടെ വെച്ച് കണ്ടതാര്?
സിറ്റി പ്ലാസയില്ലേ 10 മണിക്ക്.
ഇയാളൊരു മണ്ടൻ തന്നെയാ.
പൊന്നു വാ.
സതി ലീലാവതി.